ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്ന പുതിയ ഒരു bag ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. mini sling bag ആണ്. അപ്പൊ അതിന്റെ പ്രത്യേകത എന്തൊക്കെയാന്ന് കൂട്ടുകാർക്ക് അറിയണ്ടേ? ഇതാണ് mini sling bag. അപ്പൊ mini sling ബാഗിന്റെ സൈസ് ആദ്യം നമുക്കൊന്ന് നോക്കാം. നിങ്ങളെ പോലെ തന്നെ ജീൻസ് മെറ്റീരിയലില് എംബ്രോയിഡറിയോട് കൂടിയാണ് നമ്മുടെ മിനി സ്ലിംഗ് ബാഗ്സുകളും മാർക്കറ്റിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ സൈസ് നമുക്ക് നോക്കാം. ഇത് വരുന്നത് ഹൈറ്റ് ദാ ആറര ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട്. ഇനി ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ഇനി വിഡ്ത്ത് വരുന്നത് പത്തര ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബേസ് ഇതിനുണ്ട്. അപ്പൊ ആ ബേസ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഈ ബേസ് വരുന്നത് രണ്ട് ഇഞ്ചാണ് കേട്ടോ ബേസ് വരുന്നത്. അപ്പൊ രണ്ട് ഇഞ്ചിൽ നമ്മൾ പോളിഫോം വെച്ചിട്ടാണ് ഇതിന്റെ ബേസ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇതിന് രണ്ട് കാത് കൂട്ടുകാർ ശ്രദ്ധിച്ചോ, രണ്ട് ഡി ലൂപ്പ് ഇതിൽ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ കള്ളികൾ നാല് കമ്പാർട്ട്മെന്റുകൾ ഈ ഒരു കുഞ്ഞു ബാഗിനകത്തുണ്ട്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മളിതാ ഇതിന്റെ റണ്ണർ, സിബ് എല്ലാം വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ ബാഗുകളുടെ ആ ഒരു എഡിഷൻ അല്ല, ഇത് പുതിയത് വന്നേക്കുന്നത് കൊണ്ട് തന്നെ പുതിയ റണ്ണറാണ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഒരു ഫാൻസി റണ്ണറാണ് കേട്ടോ. അപ്പൊ അതിലിതാ ഇങ്ങനെ ഒരു ബാക്കിൽ ഒരു വലിയ കമ്പാർട്ട്മെന്റ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബാഗുകളെ പോലെ തന്നെ ബാഗിന്റെ അതേ വിട്ടിലുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ദാ രണ്ട് കമ്പാർട്ട്മെന്റ് ഇതിന് പോകുന്നുണ്ട്. റൈറ്റും ലെഫ്റ്റുമായിട്ടാണ് നമ്മൾ ഇതിന്റെ റണ്ണറുകൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ദാ അതിന്റെ അകത്ത് ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. നേരത്തെയുള്ള നമ്മുടെ ടോട്ട് ബാഗ്സിന്റെ പോലെ തന്നെ രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതും കമ്പാർട്ട്മെന്റുകൾ തിരിച്ചേക്കുന്നത്. ദാ രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ദാ അടുത്ത കമ്പാർട്ട്മെന്റും അതേ ബാഗിന്റെ വിട്ടിലുള്ള കമ്പാർട്ട്മെന്റുകളാണ്. അതുപോലെ തന്നെ ഈ കമ്പാർട്ട്മെന്റുകളുടെ ഒരെണ്ണത്തിന്റെ ഉള്ളിൽ കണ്ടില്ലേ, ദാ അടുത്ത ഒരു കമ്പാർട്ട്മെന്റും കൂടി നമ്മൾ വച്ചിട്ടുണ്ട്. ദാ ഓക്കെ, അപ്പോ ഇതിന്റെ ഒരു ഭിത്തി വരുന്നത് മൂന്ന് ലെയർ ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഒരു സീഡ് മെറ്റീരിയൽ വരുന്നുണ്ട്, നടുക്ക്, പുറത്ത് ജീൻസ് മെറ്റീരിയൽ, ഉള്ളില് ലൈനിങ് പീസ്. അങ്ങനെ മൂന്ന് മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിന്റെ ബോഡി പാർട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സിപ്പ് വന്നേക്കുന്നത് കുറച്ച് ഒരു ഇഞ്ച് ഇറങ്ങിയാണ് കേട്ടോ. അപ്പൊ അത് കൂട്ടുകാർ ശ്രദ്ധിച്ചിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതിന്റെ ഈ രണ്ട് ഡി ലൂപ്പില്ലേ, ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് നോക്കണ്ടേ. അപ്പൊ അതിനായിട്ട് സ്ലിംഗ് അറ്റാച്ച് ചെയ്യണമല്ലോ. mini sling bag എന്നല്ലേ പറഞ്ഞു, അപ്പൊ സ്ലിംഗ് വേണമല്ലോ. ദാ ഇതാണ് നമ്മുടെ സ്ലിംഗ് വരുന്നത്. ചെയ്തേക്കുന്നത് ഖാദിയുടെ മെറ്റീരിയൽ അല്ല, കൂടിയ നൈലോൺ മെറ്റീരിയൽ ആണ്. ഒരു സാറ്റിൻ ടച്ച് ഉള്ള നൈലോൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഏറ്റവും കൂടിയ. നമുക്ക് പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ കാറിന്റെ ഒക്കെ സീറ്റ് ബെൽറ്റ് ഇല്ലേ, കൂട്ടുകാർക്ക് അറിയാൻ ഏറ്റവും എളുപ്പം അതായിരിക്കും. കാറിന്റെ സീറ്റ് ബെൽറ്റിന്റെ ആ ഒരു മെറ്റീരിയൽ ആണ് നമ്മൾ ഇതിനായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. കണ്ടില്ലേ, വളരെ എന്താ പറയാ, നല്ല സ്മൂത്തിയാണ്. നമ്മുടെ സാറ്റിൻ മെറ്റീരിയൽ പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്, നല്ല സ്മൂത്ത് ആണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ ദാ ഇങ്ങനെ ഈ രണ്ട് ഹുക്ക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതും ഏറ്റവും ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്. ആന്റി കളറാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ദാ ഇതിൽ നമ്മൾ ദാ ഇങ്ങനെ ഒരു കൈ വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്താൽ തന്നെ ഇത് ഓപ്പൺ ആവും. അത് നമ്മൾ ഈ ഡി കൊളുത്തിലേക്ക് ഇടുക. എങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, കാരണം ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ നമ്മൾ ഇട്ടത് തിരിഞ്ഞു പോയി എന്നുള്ളൊരു കംപ്ലൈന്റ് ഇതിന് വരില്ല. കണ്ടില്ലേ, ഇത് റൊട്ടേറ്റ് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ. ഓക്കെ, അപ്പൊ നമ്മൾ ദാ ഇതില് ഇപ്പുറത്തെ സൈഡിലും അത് അറ്റാച്ച് ചെയ്തു. കണ്ടില്ലേ വന്നേക്കുന്ന കണ്ടില്ലേ? അപ്പൊ ഇത് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയും ഇത് റൊട്ടേറ്റ് ചെയ്യും, ഇവിടെയും റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ ഇട്ടാലും അത് കറക്റ്റ് ആയിട്ട് വന്നോളും. അതുപോലെ തന്നെ ഇതിന്റെ അഡ്ജസ്റ്റർ അഡ്ജസ്റ്റർ വന്നേക്കുന്നത് ഈ ഒരു കളറിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ അതായത് നമ്മുടെ ഡി ലൂപ്പും ദാ ഈ ഹുക്കും ഈ റണ്ണറും സെയിം കളറിലുള്ളത്, ഒരു ആന്റിക് സിൽവർ എന്ന് പറയാം. അങ്ങനെ ഒരു അങ്ങനെ ഒരു കളറിലാണ് ഇതിൽ വന്നേക്കുന്നത്. പ്യുവർ സിൽവർ അല്ല കേട്ടോ. പ്യുവർ സിൽവർ കളർ വന്നപ്പോ അത്ര ഒരു ഭംഗിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു സിൽവർ കളർ എടുത്തത്. അപ്പൊ ദാ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആണ്, അത് കൂട്ടുകാർക്ക് പറഞ്ഞു തരാം. കണ്ടില്ലേ? അപ്പൊ ഇത് ഇങ്ങനെ വൺ സൈഡ് ഇടണമെങ്കിൽ ദാ ഇങ്ങനെ ഇടാം. ഇവിടം വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ ദാ ഇത് വൺ സൈഡിൽ ഇങ്ങനെ ഇടുന്നത്. ഓക്കെ, അപ്പൊ ഇത് വൺ സൈഡ് ഇടാം. ഇനി നമുക്ക് സ്ലിംഗ് ആയിട്ട് വേണമെങ്കിൽ ഇടാം, ക്രോസ് ആയിട്ട്. ഓക്കെ, ഇതാ ക്രോസ് ആയിട്ട് നമ്മൾ ഇട്ടു. ഇനി ഇതിന് വേറൊരു ഉപയോഗം കൂടി ഉണ്ട്. അപ്പൊ ആദ്യം ഞാൻ കാണിച്ചില്ല, ഒരു പേഴ്സ് ആയിട്ട്, മിനി പേഴ്സ് പോലെ നമുക്ക് കയ്യിൽ ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇനി അല്ല, നമ്മൾ ഇതാ സ്ലിംഗ് ആയിട്ട് നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് സ്ലിംഗ് ആയിട്ട് ഉപയോഗിച്ചു. ഇനി വേറൊരു സംഭവം കൂടി ഇതിനുണ്ട്. കുറച്ച് കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു, നമുക്കിങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റിയ, ഇപ്പൊ പ്രായമായവരൊക്കെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുന്നത് കണ്ടിട്ടില്ലേ കൂട്ടുകാരെ? അപ്പൊ അതുപോലെ പിടിച്ചോണ്ട് പോകാൻ പറ്റിയ ഒരു bag ഉണ്ടോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ അതും കൂടി നിറവേറ്റാനായിട്ട്, ആ നീഡും കൂടി നമുക്ക് നിറവേറ്റാനായിട്ട് ഇതിന്റെ കൂടെ തന്നെ വേറൊരു അറ്റാച്ച് ചെയ്യാനായിട്ട് ഒരു സ്ട്രാപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ രണ്ട് സ്ട്രാപ്പുകളാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ദാ ഇതൊരു മിനി മിനി സ്ട്രാപ്പാണ് കേട്ടോ. അപ്പൊ അതെന്തിനാന്ന് നോക്കാം. ദാ നമ്മൾ അത് ആദ്യം ഊരി, അതിനുശേഷം ദാ അടുത്ത ഈ ഒരു സ്ട്രാപ്പ് വയ്ക്കുവാണ്. കണ്ടില്ലേ, ഇതും കറങ്ങുന്നതായതുകൊണ്ട് തന്നെ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മടങ്ങി പോകുന്നില്ല. ദാ ഇങ്ങനെ നമുക്ക് ഇത് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നതുമാണ്. കണ്ടില്ലേ? അപ്പൊ നമുക്കിത് ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കാം. ഇനി സ്ലിങ് അറ്റാച്ച് ചെയ്യണമെങ്കിൽ സ്ലിങ് അറ്റാച്ച് ചെയ്യാം. അപ്പൊ രണ്ടും കിടന്നെന്ന് വെച്ച് കുഴപ്പമില്ല കേട്ടോ. ഇതാ ഒന്നിച്ച് ഞാൻ ഇടുവാണ് രണ്ടും കൂടി, കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഡി ലൂപ്പ് കുറച്ചേ വലുതായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റും. രണ്ടും ഇട്ട് തന്നെ കിടക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതാ ഇതിങ്ങനെ കയ്യിൽ കൊണ്ടു നടക്കണമെങ്കിൽ അങ്ങനെ നടക്കാം. ഇനി വേണ്ട സ്ലിംഗ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സ്ലിംഗ് ആക്കാം. ഇനി അതും വേണ്ട, നമുക്ക് വൺ സൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ വൺ സൈഡ് ഇങ്ങനെ എത്ര ലെങ്ത് വേണോ അത്ര ലെങ്ത്തിൽ ഇടാനും പറ്റും. അപ്പൊ മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും ഒരു എന്താ പറയാ, എല്ലാം കൊണ്ടും ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇപ്പോ നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സ്ആപ്പ് ചെയ്യുക. ഓക്കെ, ഞങ്ങളുടെ WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റും നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ സ്ലിംഗ് ബാഗുകളുടെ ആ ഒരു നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാനും അതുപോലെ തന്നെ അമ്മമാർക്കൊക്കെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുവാനും ജസ്റ്റ് മൊബൈലും ക്യാഷും ഒക്കെ മാത്രമായിട്ട് നമ്മൾ കൊണ്ടു നടക്കൂലോ, അപ്പൊ അങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യാനും ഇനി മുതൽ മനോഹരമായ എംബ്രോയിഡറി ചെയ്ത ഒരു സ്ലിംഗ് മിനി bag ആണിത്. അപ്പൊ ഓക്കെ, പുതിയ പുതിയ പ്രൊഡക്ട്സും വീഡിയോസും ഐഡിയാസും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. Bye bye.